കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂരല്ലേ ജയിച്ചത്?
അവൻ എന്താണ് ജയിക്കുന്നത്?
ഏ
അവൻ എന്താണ് ജയിക്കുന്നത്?
ആ
ഇവിടെ
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനാണ് ഏറെക്കുറെ സാധ്യതയുള്ളത്. പല ഭാഗ
ആദ്യം ഭരിച്ചപ്പോഴേ ഇവിടെ ആരാണ്? കോൺഗ്രസ് ആയിരുന്നു. വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നോ?
കോൺഗ്രസ് ഭരിച്ചപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നോ? ഇല്ല. രണ്ടാമത് കയറിയപ്പോഴും എങ്ങനെയാണ് ഓരോന്നിനും വില കയറ്റി കയറ്റി കൊണ്ടുപോയി.
അത് ഇപ്പൊ എന്ത് ചെയ്യാം?
ആ
ആര് ജയിച്ചാലും അവരുടെ കുടുംബത്തിന് കൊള്ളാം, അല്ല സമൂഹത്തിനൊരു നേട്ടവും ഇല്ല. അതുകൊണ്ട് നോട്ടയ്ക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അതിരിക്കട്ടെ, പ്രതിഷേധിക്കാൻ ആളുണ്ടെന്നുള്ള കാര്യം അത് അറിയണമല്ലോ.
രണ്ട്, ഒന്ന് ശശി തരൂര്, ഒന്ന് രാജീവ് ചന്ദ്രശേഖർ. ഇവരിലാരെങ്കിലും ഒരാൾ ജയിക്കും.
ഒരാൾ
അത് ആ കുടുംബം എല്ലാം മാറ്റി പാർട്ടിക്ക് പോകും.
ആ ആ ആ ആ ഇപ്പൊ ഈ ലോകസഭാ ഇലക്ഷന് കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂരല്ലേ ജയിച്ചത്?
അവൻ എന്താണ് ജയിക്കുന്നത്?
ഏ
അവൻ എന്താണ് ജയിക്കുന്നത്?
ആ
ഇവിടെ എത്ര വർഷം നിന്ന് ജയിച്ച് വല്ല ഉപയോഗമുണ്ടോ?
ഒരു വികസനം കൊണ്ടുവന്നിട്ടുമില്ല ശശി തരൂര്. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും തരൂര്.
അത് പറയാൻ ഒക്കൂല.
ആ
ജയിക്കുന്ന ആരെ ജയിച്ചോണ്ട് പോട്ടെ, പക്ഷേ ഞങ്ങൾ ഒരിക്കൽ ചെയ്യും. മനസ്സിലുള്ള ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യും, അതിൽ മാറ്റമൊന്നുമില്ല.
തരൂര്
അത് പറയാൻ ഒക്കൂല.
ആ ആ പുള്ളി വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പൊ മൂന്ന് പ്രാവശ്യം ജയിച്ചില്ലേ തരൂര് ഇവിടെ?
ഒരു കുഴപ്പം കൊണ്ടുവന്നില്ല,
മൂന്ന് പ്രാവശ്യം ജയിച്ചിട്ട് ഒരു
ഒരു വ്യസനവുമില്ല. അത് ഒരു ഒരു സീറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അത് പോയി നേരത്തെ.
ഏ
ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അത് നേരത്തെ അങ്ങ് പോയി. ഇപ്പോഴും പറയാൻ ഒക്കില്ല,
പറയാ പുള്ളി ജയിക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
അതൊന്നും പറയാൻ ഒക്കില്ല. ജനങ്ങളെ കയ്യിലിരിക്കണം. ആള് ആർക്കും അറിഞ്ഞൂടാ പാർട്ടിയെ,
പാർട്ടീനെയാണോ ആളിനെയാണോ?
ആളിനെ അറിഞ്ഞൂടാ,
ഈ പ്രാവശ്യം എന്തായാലും മാർക്സിസ്റ്റ് തന്നെ.
അത് പറയാൻ ഒക്കില്ല. അങ്ങോട്ടും പള്ളിയുടെയൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്, കോൺഗ്രസ്സുകാരായിരുന്നു, അവരെല്ലാം ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
ചാൻസ് കൂടുതൽ പന്ന്യൻ രവീന്ദ്രൻ.
ഷൂട്ട് ചെയ്യും, വാങ്ങി ഷൂട്ട് ചെയ്യും, പറയാമോ?
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനാണ് ഏറെക്കുറെ സാധ്യതയുള്ളത്. പല ഭാഗങ്ങളിലും നമ്മൾ പോകുന്ന കൂട്ടത്തിലാണ്, പോകുന്നിടത്തെല്ലാം ആവറേജ് കൂടുതൽ നിൽക്കുകയാണ്.
സാധ്യത
പിന്നെ ഒന്നും പറയാൻ ഒക്കില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഇലക്ഷൻ കഴിഞ്ഞ ശേഷമേ പറയാൻ ഒക്കൂ.
ഇപ്പോൾ കൂടുതലും ജയിക്കാൻ ഇവിടെ ഭൂരിപക്ഷം പറയുന്നത് തരൂരാണ്. അതാണ് ഇപ്പോൾ ഭൂരിപക്ഷം പറയുന്നത്. പിന്നെ ഒരു ഭാഗക്കാർ പറയും ശശി മറ്റേ ബി ജെ പി ആണെന്ന് പറയും. പക്ഷേ ആര് ഭരിച്ചാലും ഇവിടെ സ്വൈരമായ ജീവിതം വേണം, അതേ വേണ്ടി.
ഒരു മൂന്ന് പ്രാവശ്യം ജയിച്ചു ഒരു ഇതും
ജയിച്ചാലേ അത് ഇവിടെ ഇപ്പം മൂന്ന് വർഷം മുമ്പ് വേറെ ആൾക്കാരാണ് ചെയ്യുന്നത്. ഇപ്പം ഭരിച്ചത് ആദ്യം ഭരിച്ചപ്പോഴേ ഇവിടെ ആരാണ്? കോൺഗ്രസ് ആയിരുന്നു. വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നോ?
കോൺഗ്രസ് ഭരിച്ചപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നോ? ഇല്ല. രണ്ടാമത് കയറിയപ്പോഴും എങ്ങനെയാണ് ഓരോന്നിനും വില കയറ്റി കയറ്റി കൊണ്ടുപോയി.
അത് ഇപ്പൊ എന്ത് ചെയ്യാം?
ആ ഇപ്പം നൂറ്, ഇപ്പം എൺപത് എട്ട് നൂറ് രൂപ കുറച്ച്, രണ്ട് പ്രാവശ്യമായിട്ട് നൂറ് രൂപ കുറച്ച്.
വില കയറ്റുന്ന
ഇങ്ങേർക്ക് ആള് ഇത് കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തില്ലല്ലോ. സബ്സിഡി കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്താ കൊടുത്തില്ല. ആ ആളെ ദ്രോഹിക്കുന്നതിനൊരു പരിധി വേണം. അപ്പം അങ്ങനെയുള്ളൊരു ജീവിതം ഒരു ഭരണപക്ഷം വേണം.
ഗ്യാസിന് ഗ്യാസിന് സബ്സിഡി കൊടുക്കാന്ന് പറഞ്ഞു കേന്ദ്രം, കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. പെട്രോളിന് ഈ ഇവിടെ കൊടുക്കുന്നതിനേക്കാൾ പകുതി വിലയ്ക്കാണ് വേറെ കൊടുക്കുന്നത് ഈ സർക്കാർ. പിന്നെ ഇവിടെ അതിൻ്റെ പകുതി കൊടുക്കാം, എന്നാലും ലാഭമാണ്. അവർ കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെയാണ് ഈ ഭരണം ഇവിടുത്തെ കാരണമുണ്ട്. ആ അങ്ങനെ ഒരു ഭരണമാണ് ഇപ്പോൾ ഇവിടുത്തെ കൊടുക്കുന്നത്. അതുകൊണ്ട് ആര് ഭരിച്ചാലും സ്വൈരമായിട്ട് കിടക്കുക, ജീവിക്കുക. ആ ഒരു പിന്നെ ആര് കയറിയാലും ഇങ്ങനെ പോകും.
ഇവിടെ ഇപ്പോൾ വിജയസാധ്യത വെച്ച് നോക്കിയാൽ രണ്ടു പേർക്ക്, രണ്ട്, ഒന്ന് ശശി തരൂര്, ഒന്ന് രാജീവ് ചന്ദ്രശേഖർ. ഇവരിലാരെങ്കിലും ഒരാൾ ജയിക്കും.
ഒരാൾ ജയിക്കും. ഇപ്പൊ മൂന്ന് പ്രാവശ്യമായിട്ട് തരൂർ ഇവിടെ സ്ഥാനാർത്ഥി അല്ല ജയിച്ച് നിൽക്കുകയാണ്. അപ്പൊ വികസനം എന്തെങ്കിലും നമ്മളെ കാഴ്ചയിൽ?
ഓ അതെ, തരൂര് മൂന്ന് പ്രാവശ്യം തരൂര് ഇവിടെ ജയിച്ചിട്ട് ഇവിടെ വലിയ വികസനമൊന്നും തിരുവനന്തപുരത്തിന് ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇനി മാറി
തിരുവനന്തപുരത്തെ ആൾക്കാർ മാറി ചിന്തിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും ജയിക്കും.
രാജ്യത്തിന്
അല്ല അല്ലാന്നുണ്ടെങ്കിൽ പന്നിയനും ചാൻസ് ഇല്ലാതില്ല. കാരണം ഇവർ രണ്ടുപേരും ബലാബലം പിടിക്കുകയാണെങ്കിൽ പന്നിയനും ചാൻസ് ഉണ്ട്. പന്നിയൻ നല്ലൊരു നേതാവാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്.
പന്ന്യൻ രവീന്ദ്രനാണ് സാധ്യത. കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു സാധു മനുഷ്യനാണ്, വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് പുള്ളി ജയിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളൊരു നാട്ടുകാരനല്ലേ.
ആര് ജയിച്ചാലും അവരുടെ കുടുംബത്തിന് കൊള്ളാം, അല്ല സമൂഹത്തിനൊരു നേട്ടവും ഇല്ല, അവർക്ക് മാത്രം. സാ അത് തന്നെ, അതാണ് പറഞ്ഞ് ആര് ജയിച്ചാലും അവരുടെ കുടുംബത്തിന് കൊള്ളാം, അവരുടെ ആൾക്കാർക്ക്, അവരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കൊള്ളാം.
നമ്മളെ തരൂര് മൂന്ന് പ്രാവശ്യം ജയിച്ചിട്ട് എന്തെങ്കിലും ഒരു നമ്മൾ ജോലി ചെയ്താൽ നമുക്ക്
നമ്മൾ അത്രയേ ഉള്ളൂ.
എത്രയേ ഉള്ളൂ.
ആര് ജയിച്ചാലും
എന്നാലും ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കണം എന്നൊരു
ആ അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ആര് അതിലേ പറഞ്ഞ ആര് ജയിച്ചാലും അവർക്ക് അവരുടെ ആൾക്കാർക്ക് കൊള്ളാം. അല്ല നമുക്കൊന്നും ഒരു ഉപയോഗവും ഇല്ല, ഒരു ഉപയോഗവും ഇല്ല.
ഇത് വോട്ട് ചെയ്യുന്നുണ്ടോ ഈ പ്രാവശ്യം?
ഞാൻ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ട് നോട്ടയ്ക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അതിരിക്കട്ടെ, പ്രതിഷേധിക്കാൻ ആളുണ്ടെന്നുള്ള കാര്യം അത് അറിയണമല്ലോ. നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.